കുമ്പളങ്ങയോട് സാദൃശ്യവും കട്ട് ചെയ്താൽ മത്തങ്ങ പോലെയും തോന്നുന്ന വളരെ രുചികരവും ആരോഗ്യദായകവുമായ ഒരു ഫ്രൂട്ട്സാണ് Shamam പഴം. Thaikumpalam, musk melon, cantaloupe, Shamam പഴം എന്നിങ്ങനെ പല പേരുകളിൽ ഈ പഴം അറിയപ്പെടുന്നു. മത്തങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ എന്നീ കുടുംബത്തിൽപ്പെട്ട ഒന്നാണിത്. പലർക്കും ഈ പഴത്തിൻ്റെ പോഷകഗുണങ്ങളെപ്പറ്റി അറിയില്ല. ഓരോ ഭക്ഷണവും അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി കഴിക്കുമ്പോഴാണ് അവ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ആവശ്യമാണെന്ന് അറിയുക. ധാതുക്കൾ, പൊട്ടാസ്യം, ജീവകം എ, സി, നാരുകൾ അല്ലെങ്കിൽ ഫൈബർ എന്നിവയാൽ സമ്പുഷ്ടമാണ് Shamam. Shamam fruit രോഗപ്രതിരോധ ശേഷിക്ക് അത്യുത്തമം. ഷമാമിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും ഇതിലെ പൊട്ടാസ്യം ഉത്തമമാണ്. ഇതിലെ അഡിനോസിൻ രക്തം കട്ടപിടിക്കാതിരിക്കാൻ സഹായിക്കുന്നു. ഷമാമിലെ ജീവകം സി, ബീറ്റാ കരോട്ടിൻ ഫ്രീ റാഡിക്കുകളോട് പൊരുതി ചർമ്മ സംരക്ഷണം ഉറപ്പാക്കുന്നു. പൊട്ടാസ്യം നമ്മുടെ നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തി മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇതിലെ ബീറ്റാ കരോട്ടിൻ അത്യുത്തമമാണ്. പ്രമേഹ രോഗികളുടെ വൃക്കകളുടെ പ്രവർത്തനക്കുറവ് പരിഹരിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് ഈ പഴം കൊണ്ടുള്ള ജ്യൂസ് മധുരമില്ലാതെ ഉണ്ടാക്കി കഴിക്കുന്നത് ഷുഗർ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഭക്ഷ്യനാരുകൾ, ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളതിനാൽ ദഹനത്തിനും അത്യുത്തമം. വൻകുടലിലെ അർബുദ സാധ്യത കുറയ്ക്കുന്നു. നമ്മുടെ മനസ്സിൻ്റെ ഉത്കണ്ഠ അകറ്റി നല്ല ഉറക്കം കൈവരിക്കാൻ Shamam ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നത് നല്ലതാണ്. ജീവകം കെ, ഇ എന്നിവ ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നു. നമ്മുടെ ചർമ്മ സൗന്ദര്യം സംരക്ഷിക്കാൻ അത്യുത്തമമാണ്. ഷമാമിലെ ജീവകം എ നമ്മുടെ തലമുടിയുടെ തിളക്കവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യത്തിൻ്റെ ഒരു പവർ ബാങ്കാണ് ഈ Shamam പഴം. ജ്യൂസായും ഷെയ്ക്കായും സലാഡായും വെറുതെ പീസായിട്ട് കട്ട് ചെയ്ത് കഴിക്കാനും വളരെ നല്ലതാണ്. പൊതുവെ ഈ പഴത്തിൽ അധികം കെമിക്കലും അധിക രാസവള പ്രയോഗവും മറ്റ് കീടനാശിനികളുടെ ഉപയോഗവും കുറവായതിനാൽ ഏത് പ്രായക്കാർക്കും എപ്പോഴും കഴിക്കുവാൻ നല്ലതാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഈ ചൂടിനെ പ്രതിരോധിക്കുവാൻ Shamam പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഈ Shamam പഴം ഒരു തവണ നമ്മുടെ വീട്ടിൽ ഷെയ്ക്കായോ ജ്യൂസായോ സ്മൂത്തിയായോ സലാഡായോ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാം. ഇത്തരം ഒട്ടനവധി അറിവുകളുടെ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.